ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദൈവമുണ്ടോ? ഈ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്? ആരുടെ ദൈവമാണ് ശരി? ലോകത്ത് മനുഷ്യൻ എന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് ആയിട്ടും കൃത്യമായ ഒരു ഉത്തരം ആർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരാൾക്കും ഇതിന് കൃത്യമായ ഒരു ഉത്തരം നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാവരും അവരുടേതായ ശരി, എൻ്റെതാണ് ശരി, എൻ്റെതാണ് ശരി എന്ന് പറയുമെന്നല്ലാതെ കൃത്യമായ ഉത്തരം പറയാൻ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. അടിസ്ഥാനപരമായിട്ട് യുക്തിവാദികളൊക്കെ പറയാറുണ്ട് ദൈവമില്ല, ഈ പ്രപഞ്ചത്തിൽ ദൈവമെന്ന് പറയുന്ന ഒരു സൃഷ്ടാവില്ല, ഈ പ്രപഞ്ചമുള്ളതാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ് നമ്മൾ എന്ന് അവർ പറയും. മതവിശ്വാസികൾ പറയിൽ പറയുന്നത് എന്താണ്? ഈ ദൈവമാണ്, ഇവിടെ ദൈവമുണ്ട്, ഈ പ്രപഞ്ചത്തിനതീതമായ ശക്തിയുണ്ട്, ആ ദൈവത്തെ ദൈവത്തിൻ ദൈവമാണ് നമ്മളെയൊക്കെ സൃഷ്ടിച്ചതും നമ്മളൊക്കെ ഉണ്ടായതുമെന്നാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇത് രണ്ടും ഒരേ ആശയമല്ലേ? എത്തുന്നത് ഒരേ ആശയത്തിലാണ്. യുക്തിവാദികൾ ദൈവമില്ല, പ്രപഞ്ചത്തിൻ്റെ ഈ പ്രപഞ്ചമാണ്. എന്താണ് ഈ പ്രപഞ്ചം? ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് ഈ കാണുന്ന ഭൂമിയും മനുഷ്യനും ജീവജാലങ്ങൾ മാത്രമല്ലല്ലോ, നമ്മൾ കാണാത്തതും എല്ലാം പെട്ടു അതിൽ. കോടാനിക്കോടി ഗ്രഹങ്ങൾ പെട്ടു. അതിനപ്പുറം എന്തുണ്ട് എന്ന് ശാസ്ത്രലോകത്തിന് പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതും ഇതിൽ പെട്ടു. അപ്പൊ ഈ പ്രപഞ്ചത്തിന് ശക്തിയുണ്ടെന്നും ഈ പ്രപഞ്ചം എന്നെന്നും ഉള്ളതാണെന്നും യുക്തിവാദികൾ പറയുമ്പോഴും സൃഷ്ടാവ് ഉണ്ട് എന്നും ദൈവമുണ്ട് എന്നും ഈ ദൈവം എന്നെന്നുമുള്ളതാണെന്നും ദൈവത്തെ ആരും സൃഷ്ടിച്ചതല്ല എന്ന് പറയുമ്പോഴും രണ്ടും എത്തുന്നത് ഒരേ പോയിന്റിലാണ്. ഒരേ ഒരേ പോയിന്റിലെത്തുന്ന കാരണം അരിയാഹാരം കഴിക്കുന്ന ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാകും ഈ പ്രപഞ്ചത്തിന് ശക്തിയുണ്ടെന്ന്, ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലൊരു ബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ആര് ചിന്തിച്ചാലും മനസ്സിലാകും. അതുകൊണ്ടാണ് യുക്തിവാദികൾ വരെ അങ്ങനെ പറയുന്നത്.
യുക്തിവാദികൾ പറയും ഇതൊക്കെ ഉണ്ടായത് ഇതൊക്കെ ഒരു ഒരു കെമിക്കൽ റിയാക്ഷനാണ്, ഇതൊക്കെ കാണാ ഇതൊക്കെ ഒരു കെമിക്കലാണ്. നേരെ മറിച്ച് വിശ്വാസികളാണെങ്കിൽ എന്തു പറയും? ഇതൊക്കെ സൃഷ്ടാവിൻ്റെ ഒരു അത്ഭുതമാണ്. അപ്പൊ ഞാൻ പറയുന്നത് പേര് മാറ്റി പറയും, പേര് മാറുന്നു എന്നല്ലാതെ യുക്തിവാദികൾ പറയുന്നുണ്ടെങ്കിലും എത്തുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിൽ അതിശക്തമായ ഒരു ശക്തിയുണ്ടെന്നും ഇവിടെ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അവർക്ക് സമ്മതിക്കേണ്ടി വരുന്നു. അല്ല എന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. ഇനി മറ്റു മതങ്ങളാണെങ്കിലോ, ഏത് മതങ്ങളെടുത്താലും ആത്യന്തികമായ ഒരു ശക്തിയുണ്ട്. ആത്യന്തികമായി ഇവിടെ ഈ പ്രപഞ്ചത്തിൽ ശക്തിയുണ്ട് എന്ന്, ദൈവമുണ്ട് എന്ന് അംഗീകരിക്കുന്നുണ്ട്. എവിടെയാണ് വ്യത്യാസമുള്ളത്? അത് ഇന്നത് പ്രവാചകനാണോ, ഇന്നത് ഞങ്ങളുടെ വിശ്വാസ ഇന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഇന്നത് ശരിയല്ല എന്നുള്ളതാണെങ്കിലും ആത്യന്തികമായിട്ട് ശക്തിയുണ്ട്, ഇവിടെ ദൈവമുണ്ട് എന്ന് എല്ലാ മതവിശ്വാസികളും വിശ്വസിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശരികൾ എന്ന് പറയുന്നത് ഓരോ ആളുകൾക്കും ഓരോ ശരികളാണ്. ഒരാളും തൻ്റെ തൻ്റെത് ശരിയല്ല എന്ന് പറയാൻ ഒരിക്കലും തയ്യാറാകില്ല. എല്ലാവർക്കും അവരുടേതായ ശരികളുണ്ട്. ഈ ശരികളെ ബഹുമാനിച്ച് മുമ്പോട്ട് പോവുക. ഇങ്ങനെ പോയാൽ തന്നെ ഈ ലോകത്തിൻ്റെ പകുതി പ്രശ്നങ്ങളും തീരും. ലോകത്തെ എല്ലാ പ്രശ്നങ്ങളും നടക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? തൻ്റെത് മാത്രം ശരിയല്ല, തൻ താൻ ചിന്തിക്കുന്നതും താൻ ജനിച്ചു വളരുമ്പോൾ കേട്ടതും മാത്രം ശരിയെന്ന് വിശ്വസിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വാശി പിടിക്കുമ്പോഴാണ് ലോകത്ത് സമാധാനമില്ലാതായി പോകുന്നത്. എല്ലാവരും അവരുടേതായ ശരികൾ സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഓരോ ഓരോ ആളുകൾക്കും ഓരോ വിഭാഗങ്ങൾക്കും അവരുടേതായ ശരികളും സംസ്കാരങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊരു വാസ്തവമാണ്. ആ ശരികളെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല. അത് വെറുതെ സ്വപ്നം കാണുന്നതാണ്, മറ്റൊരുത്തൻ്റെ ശരിയെ തകർത്ത് കളയാമെന്ന ചിന്താഗതി. അതിൻ്റെ പേരിലാണ് കുരിശുയുദ്ധങ്ങൾ ഉണ്ടായത്. പല യുദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ആരെയെങ്കിലും ഏതെങ്കിലും ഒരു ശരിയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയില്ല. അമേരിക്ക വർഷങ്ങളോളം അഫ്ഗാനിസ്ഥാനെ ഭരിച്ചു. എന്തിനായിരുന്നു? താലിബാനെ ഇല്ലാതാക്കാൻ വേണ്ടി. അവിടെ ജനാധിപത്യം കൊണ്ടുവരാൻ കഴിഞ്ഞോ?
എത്ര തന്നെ ആയുധ ശേഖരങ്ങളുണ്ടായിട്ടും കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഞാൻ പറയുന്നത് മറ്റൊരുത്തൻ്റെ ശരികളെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയില്ല. എല്ലാവർക്കും അവരുടേതായ ശരികളുണ്ട്. ആ ശരികൾക്കനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. ജനാധിപത്യം എന്ന് പറയുന്നതും ഒരു സങ്കല്പം തന്നെയാണ്. അപ്പൊ ഈ ജനാധിപത്യ ബോധം ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട് നമുക്കൊക്കെയും നമ്മളൊക്കെ അത് നേടിയിട്ടുണ്ട് എന്നല്ലാതെ അതൊക്കെയും അതും സങ്കല്പമാണ്. ഭാവിയിൽ അതൊരു പക്ഷേ അടുത്ത തലമുറ ഈ സങ്കല്പത്തെയും മാറ്റി മറ്റൊരു സങ്കല്പം കൊണ്ടുവരാം. അപ്പം ഞാൻ അടിസ്ഥാനപരമായി പറയുന്നത്, ഓരോ വ്യക്തികൾക്കും അവരുടേതായ ശരികളുണ്ട്. ആ ശരികളിൽ നമ്മൾ എന്ത് ചെയ്യുക? ആ ശരികളെ നമ്മൾ ബഹുമാനിക്കുക, ആ ശരികളെ നമ്മൾ അംഗീകരിക്കുക. അതേപോലെ ദൈവമില്ല എന്ന് പറഞ്ഞാലും ദൈവമുണ്ട് എന്ന് പറഞ്ഞാലും ആത്യന്തികമായിട്ട് മനുഷ്യനെത്തുന്നത് ഈ പ്രപഞ്ചത്തിന് ശക്തിയുണ്ട്, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന, ഈ പ്രപഞ്ചത്തിന് അതുല്യമായ ബുദ്ധികേന്ദ്രം വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ ഒരു യുക്തിവാദിക്കും സംശയമില്ല. അപ്പോ ഇത് ആ രൂപത്തിലേക്ക് എത്തുന്നുണ്ട്, മറ്റൊരു രീതിയിൽ അവർ പറയുന്നു എന്ന് മാത്രം. ഒരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒന്നിൽ നമ്മൾ സാധാരണ വെള്ളം കൂട്ടുന്നു, മറ്റൊരു ഗ്ലാസ്സിലൊരു ജ്യൂസ് ഒഴിക്കുന്നു, മറ്റൊരു ഗ്ലാസ്സിൽ നമ്മളൊരു നാരങ്ങ വെള്ളം കൂട്ടുന്നു. അടിസ്ഥാനപരമായി അത് വെള്ളം തന്നെയാണ്, അതിന് പേര് മാറിയെന്നേ ഉള്ളൂ. പേര് മാറി കുറച്ച് വസ്തുക്കൾ അതിന് പഞ്ചസാരയും ഇതിന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ടപ്പോൾ അത് മാറി എന്നല്ലാതെ ആത്യന്തികമായിട്ട് ഇതെല്ലാം ഒന്നാണ്, ഒന്ന് തന്നെയാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് ശക്തിയുണ്ടെന്നും ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു നിയന്ത്രിതാവുണ്ടെന്നും അറിയാതെ അത് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് യുക്തിവാദികളാണെങ്കിലും മതവിശ്വാസികളാണെങ്കിലും നിങ്ങൾ ജനാധിപത്യമായ രീതിയിൽ ഞാൻ പറയുന്നത്, ഞാൻ ഇതിൽ നിന്നാ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരാളായത് കൊണ്ടല്ല പറയുന്നത്, മറിച്ച് എല്ലാ മനുഷ്യരുടെയും നന്മയും ജീവിത വിജയവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും ഒരു മനുഷ്യ സ്നേഹിയായതുകൊണ്ടുമാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
ഞാനൊരു ഈ പ്രപഞ്ചത്തിന് ശക്തിയുണ്ടെന്നും അങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ ഒരാൾക്കും കഴിയില്ലല്ലോ, ഒരാൾക്കും കഴിയില്ല. ഞാൻ ഒരു മതവിശ്വാസി തന്നെയാണ്. എന്നാലും ഞാൻ എന്തിനാണ് മതവിശ്വാസികളും യുക്തിവാദികളും എന്ന് പറയുന്നത്? ഒരു മനുഷ്യസ്നേഹിയായതുകൊണ്ടും മനുഷ്യരുടെ ഇടയിൽ സമാധാനവും ഐക്യവും അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. അപ്പോൾ ഈ പറയുന്ന ആരാണെങ്കിലും, നിങ്ങൾക്ക് യുക്തിവാദികളാണെങ്കിലും മതവിശ്വാസികൾ, തീവ്ര മതവിശ്വാസികളാണെങ്കിലും ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. ജനാധിപത്യപരമായ രീതിയിൽ നിങ്ങൾക്ക് വാദിക്കാമെന്നല്ലാതെ ആത്യന്തികമായിട്ട് നിങ്ങൾ വാദിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ പ്രപഞ്ചത്തിന് ശക്തിയുണ്ടെന്നും ബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ട്, ഈ പ്രപഞ്ചത്തിൽ അതിശക്തമായ ബുദ്ധി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. അതിനെ തന്നെയാണ് ദൈവം എന്നൊരു ഭാഗത്ത് എന്ന് പറയുന്നത്, ഒരു ഭാഗത്ത് പ്രപഞ്ചം എന്ന് പറയുന്നതും. പ്രപഞ്ചം എന്ന് പറയുമ്പോൾ ഈ കുറച്ച് കാണുന്ന സ്ഥലമല്ലല്ലോ, കാണാത്തതും കാണുന്നതും എല്ലാം പെട്ടു, ശാസ്ത്രലോകം വരെ അംഗീകരിക്കുന്നതാണ്. അപ്പോൾ എത്തുന്നത് ഒരേ കാര്യത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ടൈം പാസിന് വാദിക്കാമെന്നല്ലാതെ അല്ലാതെ വാദിക്കുന്നതിൽ കാര്യമില്ല. നിങ്ങൾക്ക് സമയം പോകാനോ അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രീതിയിൽ ചില ആളുകൾക്ക് അതൊരു പാഷനായിരിക്കും, അങ്ങനെ വാദിക്കാമെന്നല്ലാതെ പരസ്പരം കുറ്റം പറയാൻ പോകേണ്ടതില്ല, പരസ്പരം കുറ്റപ്പെടുത്താൻ പോകേണ്ടതില്ല. അതേപോലെ പറയുന്നൊരു കാര്യമാണ് യുക്തിവാദികളൊക്കെ പറയുന്നതാണ്, മതവിശ്വാസികളൊക്കെ തീവ്രവാദികളാണ്. എന്താണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്? തീവ്രമായ വാദം, അത്രയേ ഉള്ളൂ. തീവ്രമായ വാദം എന്ന അർത്ഥമേ ഉള്ളൂ. തൻ്റെ മതത്തിൽ അല്ലെങ്കിൽ തൻ്റെ ദൈവത്തിൽ ഒരാൾ അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ അത് തീവ്ര, നിങ്ങൾ ആ വാക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കണം, അതിനെ അടർത്തി മാറ്റരുത്. തീവ്രമായ ഒരു വാദം എന്നതേ ഉള്ളൂ. ഇതെല്ലാവരും കാണിക്കുന്നുണ്ട്. ഒരു യുക്തിവാദി ദൈവമില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ അതും ഒരു തീവ്രമായ ഒരു വാദം തന്നെയാണ്. വാദിക്കുകയാണ്, ദൈവമില്ല, ഈ കാണുന്നതിനൊന്നും ഇവിടെ ദൈവമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അതും ഒരു തീവ്രമായ വാദമാണ്. നമ്മൾ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ പുകഴ്ത്തി പറയുമ്പോൾ അവിടെയും എൻ്റെത് മാത്രം, എൻ്റെ രാജ്യം, അവിടെയും ഒരു തീവ്രത വരുന്നുണ്ട്. അതുകൊണ്ട് തീവ്രത എന്ന് പറയും, തീവ്രമായ വാദം എന്ന് പറയുന്നത് അതൊരു തെറ്റല്ല. എന്നാൽ എൻ്റെത് മാത്രം ശരി, മറ്റൊന്നും ശരിയല്ല എന്ന ചിന്ത വരുമ്പോഴാണ് അവിടെയാണ് അക്രമങ്ങൾ വരുന്നത്.
അപ്പൊ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കുന്നതും സമാധാനത്തോടെ ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? എൻ്റെത് ശരി, അങ്ങനെ ചിന്തിക്കുന്നത് ഒരിക്കലും തെറ്റല്ല. പക്ഷെ എൻ്റെത് മാത്രം ശരിയെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മൾ വിശാലമായ അർത്ഥത്തിൽ ചിന്തിച്ചുകൊണ്ട് എല്ലാ മനുഷ്യർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവനവൻ്റെ വിശ്വാസത്തിലും ആചാരത്തിലും ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. മറ്റൊരുത്തൻ്റെ വിശ്വാസത്തെയോ ചിന്തകളെയോ നമ്മൾ ചെറുതാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മറ്റൊരുത്തൻ്റെ വിശ്വാസത്തെ ബഹുമാനിക്കുക. ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ഉൾക്കാഴ്ച നിങ്ങളോട് പറഞ്ഞത്? ഇങ്ങനെ ഒരു വിശാലമായ മനസ്സുണ്ട് എങ്കിൽ നമുക്ക് മറ്റൊരുത്തനെ നിരുത്സാഹപ്പെടുത്താനോ അവനോട് വാദിക്കാനോ പോകേണ്ട ആവശ്യമില്ല. വാദിക്കാനോ തർക്കിക്കാനോ നിൽക്കേണ്ട ആവശ്യമില്ല. അതുമല്ലല്ലോ ഒരാളുടെ ലക്ഷ്യം. തർക്കിച്ചിട്ടും വാദിച്ചിട്ടും നമ്മൾ എന്ത് നേടാനാണ്? ഒന്നും നേടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കുക. അടുത്തത്, ഈ ജീവിതത്തിന് അർത്ഥമുണ്ടോ? അർത്ഥമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഒരാൾ ചിന്തിക്കുകയാണ് ഈ ജീവിതത്തിന് അർത്ഥമൊന്നുമില്ല എന്ന് വിചാരിച്ച് വീട്ടിലിരുന്നാൽ അവനിക്ക് ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം വെറുതെ ഇരിക്കുന്ന ഒരാളുടെ മനസ്സിൽ അസ്വസ്ഥതകൾ നിറയും. അപ്പോൾ അർത്ഥമുള്ള എന്തെങ്കിലും അർത്ഥമുണ്ടാക്കിയിട്ടേ ഒരാൾക്ക് ജീവിക്കാൻ പറ്റൂ. കള്ള് മാത്രം കുടിച്ച് ജീവിക്കുന്ന ഒരുത്തനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവൻ ആകെ തളർന്നിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും അത് മാറ്റണമെന്നേ അവൻ ആഗ്രഹിക്കൂ. കാരണം അവൻ്റെ ജീവിതത്തിൽ അർത്ഥമില്ല എന്നൊരു തോന്നൽ അവനിക്ക് വന്നു തുടങ്ങുന്നു. മനുഷ്യനല്ലാത്ത എല്ലാവർക്കും തോന്നുന്നു, വിരസമായിട്ട് ആരിയ്ക്കുമ്പോഴും അവന് തോന്നുന്നുണ്ട് എൻ്റെ ഈ ജീവിതത്തിന് എന്താണ് അർത്ഥമെന്ന്. അപ്പൊ ജീവിതത്തിന് അർത്ഥമുണ്ട്, മനുഷ്യ ജീവിതത്തിന് അർത്ഥമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോ നമ്മുടെ നമ്മുടെ ജന്മവാസനകൾ അതെന്താണോ അത് നോക്കിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഓരോ ആളുകൾക്കും ഓരോ ജന്മവാസനയാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇങ്ങനെയുള്ള ഉൾക്കാഴ്ചകളും തത്വങ്ങളും അറിവുകളൊക്കെ പറയൽ എൻ്റെ ജന്മവാസനയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ജന്മവാസന മറ്റൊന്നായിരിക്കാം, ഒരുപക്ഷെ യാത്ര പോകുന്നതായിരിക്കാം, അതല്ലെങ്കിൽ നാട്ടിലെന്തെങ്കിലും സേവനം ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ എന്താണെങ്കിലും അവരവരുടെ ജന്മവാസനക്കനുസരിച്ച് ജീവിക്കുമ്പോൾ ആന്തരികമായൊരു സന്തോഷം നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റൂ, മാനസികമായ ഒരു സന്തോഷം. അല്ലാതെ താല്പര്യമില്ലാത്ത മറ്റുള്ളവൻ പറയുന്നത് പോലെ നമ്മൾ ജോലി ചെയ്ത് ജീവിച്ചാൽ, മറ്റൊരു സേവനം ചെയ്താൽ നമുക്ക് സമാധാനമുണ്ടാകില്ല. സമാധാനമുണ്ടാകും, അത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ അർത്ഥതലങ്ങളെയും കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് സമാധാനമുണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞത് അവസാനമായിട്ട് പറയുന്നതാണ്, എല്ലാത്തിനെയും ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കുക, എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ പഠിക്കുക, തൻ്റെ ശരികൾ ശരികളായിട്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കുക, അനാവശ്യമായ തർക്കമില്ലാതെ ജനാധിപത്യമായ രീതിയിൽ പരസ്പരം പരസ്പരം ബോധ്യങ്ങൾ തമ്മിൽ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ആരെയും നമ്മൾ വിഡ്ഢികളെന്ന് കണക്ക് കൂട്ടണ്ട. ആരാണെങ്കിലും എല്ലാവരും ബുദ്ധിയുള്ളവർ തന്നെയാണ്. അവരൊക്കെയും ചിന്തിക്കുന്നത് കൊണ്ടാണ് പല ആശയങ്ങളും പറയുന്നത്. ചിന്തിക്കാതെ ഇപ്പം മൃഗങ്ങളൊന്നും ഇവിടെ ദൈവമുണ്ടോ, ഇവിടെ പ്രപഞ്ചമുണ്ടോ എന്ന് പോലും അവരറിഞ്ഞിട്ടുണ്ടാവില്ല. അവർ അവരുടെ ഭക്ഷണം കഴിക്കണം, അവർക്ക് ഉറങ്ങണം, ലൈംഗിക ബന്ധം ഏർപ്പെടണം, ഇതല്ലാതെ മറ്റൊരു ചിന്തയില്ല. അപ്പോൾ മനുഷ്യൻ അങ്ങനെയല്ല, മനുഷ്യന് വിവേകമുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ ചിന്തിച്ചു കൊണ്ടേയിരിക്കും, മനുഷ്യൻ പുതിയ പുതിയ വാദങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് ഈ ലോകത്തെ മുഴുവനായിട്ട് മാറ്റാൻ പറ്റില്ല. അടിസ്ഥാനപരമായി മനസ്സിലാക്കണം, ഈ ലോകത്തെ നമുക്ക് പൂർണ്ണമായും തിരുത്താനൊന്നും ആവില്ല. ഈ ലോകം ഇങ്ങനെയാണ്. ഈ ലോകത്തൊരുപാട് വിശ്വാസങ്ങളും ഒരുപാട് ആചാരങ്ങളും ഒരുപാട് ചിന്തകളും എല്ലാം കൂടി ഒരുപാട് എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ എണ്ണൂറ് കോടി ജനങ്ങളുടെയും ചിന്ത വ്യത്യസ്തമാണ്. പലതും ചിന്തിക്കുന്നവനാണ്. അതുകൊണ്ട് പൂർണ്ണമായും മാറ്റാൻ പറ്റില്ല. നമ്മളെല്ലാത്തിനെയും ഉൾക്കൊള്ളുക, എല്ലാ മനുഷ്യരെയും ഉൾക്കൊണ്ടുകൊണ്ട് വിശാലമായി ചിന്തിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. Thank you.